വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം. മാനന്തവാടി DFO ഓഫീസിലേക്ക് C I T U March ആ, നടക്കുകയാണ്. ആ, അഭിജിത്ത് മുഴക്കുന്നാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. അഭിജിത്ത്, ആ, മാനന്തവാടി DFO ഓഫീസിലേക്ക് സി I T യുവിന്റെ മാർച്ചിന്റെ പശ്ചാത്തലം എന്താണ്? ആ, എന്താണ് അവരുടെ ആവശ്യം?
ഹാഷ്മി, പ്രധാനപ്പെട്ട പ്രശ്നം ഈ വന്യജീവി ആക്രമണം തന്നെയാണ്. ഈ വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ DFO ഓഫീസിലേക്ക് നോർത്ത് വയനാട് എസ്റ്റേറ്റ് ലേബർ യൂണിയന്റെ നേതൃത്വത്തിൽ, സി I ടിയുവിന്റെ നേതൃത്വത്തിൽ മാർച്ച് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ഇവിടെ ഈ DFOയുടെ ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് ഈ മാർച്ച് തടഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രശ്നം ഈ വന്യജീവി ആക്രമണം തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി വയനാട്ടിൽ തുടരുന്ന വന്യജീവി ആക്രമണം, അതിനു പിന്നാലെ പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് വെച്ച് പഞ്ചാരക്കൊല്ലിയിൽ വെച്ച് രാധ ഇത്തരത്തിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ സി I ടിയുവിന്റെ ഭാഗത്തുനിന്ന് ഉയരുകയും ചെയ്യുന്നത്.
ഇവിടെയും ഇന്ന് ഈ സമരത്തിലേക്ക് ഈ സമരം നടത്തുന്നത്. അപ്പോൾ ഈ സമരത്തിന് ആധാരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, കാരണങ്ങളെക്കുറിച്ച് സ്വാഗതം പറഞ്ഞപ്പോൾ സഖാവ് പുഷ്പൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ നമുക്കറിയാം, വയനാട് ജില്ലയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം വന്യജീവി ആക്രമണം എന്ന് പറയുന്നത് നമ്മുടെ ജില്ലയിൽ വളരെ രൂക്ഷമായിട്ടുള്ള കാലങ്ങളാണ് ഈ അടുത്ത തൊട്ടടുത്ത വർഷങ്ങളിൽ ഒക്കെ ആയിട്ട് കടന്നു പോയിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ പഞ്ചാരക്കൊല്ലിയിൽ രാധ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈ പ്രിയദർശിനി തോട്ടത്തിൻ്റെ അരികിൽ വെച്ചിട്ടാണ് കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അപ്പോൾ അതുപോലെ തന്നെ ഒട്ടനവധിയായിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുള്ളവരാണ് കേരളത്തിലെ തോട്ടം തൊഴിലാളികൾ. ഈ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് എടുത്ത് പരിശോധിക്കുമ്പം അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുള്ളത് തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരും അതിൻ്റെ പരിസരത്ത് താമസിക്കുന്നവരുമാണ് എന്ന് കേരളത്തിലെ ഒരു ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട്
ഏതായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സി I ടിയുവിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. DFO ഓഫീസിന് മുന്നിൽ അല്പസമയം മുൻപാണ് ഈ പ്രതിഷേധം ആരംഭിച്ചത്.
യെസ്,
ഇതിപ്പോൾ തുടരുകയും ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട ആവശ്യം വയനാട്ടിൽ തുടർന്നു വരുന്ന വന്യജീവി ആക്രമണം, അതിന് ഒരു അറുതി വരുത്തുക എന്നുള്ളത് തന്നെയാണ്. ഹാഷ്മി.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് അത് നടത്തുന്നത്. സി I T U ആണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. വ- മാനന്തവാടി DFO ഓഫീസിലേക്കാണ്. ഞാൻ നേരത്തെ DFO ഓഫീസ് എന്ന് പറഞ്ഞ പി സി ആർ എന്ന് പറഞ്ഞത് തെറ്റാണ്. മാനന്തവാടി DFO ഓഫീസിലേക്കാണ് ആ പ്രതിഷേധ ആ, മാർച്ച്. അതിലിപ്പോൾ രാ- ഇപ്പം ഭീതിക്ക് എന്തെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പ- പക്ഷമുണ്ടോ? ആ ഭീതിക്ക്, ആ പ്രാണഭയത്തിന് അവിടുത്തെ പ്രാദേശികമായി അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരേ മനസ്സ് തന്നെയാവണം. എന്തായാലും അതിൽ ആ, ഇനി ഒരു രാധ ഉണ്ടാവാതിരിക്കട്ടെ, അത്തരത്തിലേക്ക് ആ പ്രതിഷേധങ്ങൾ ആ, പരിണാമം പ്രാപിക്കട്ടെ എന്നും ആഗ്രഹിക്കുകയും ആശംസിക്കുകയുമാണ്.